നമസ്കാരം, റഫീഖ് ആനക്കാമ്പൊയിലാണ്. ഇന്ന് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച, സമയം പത്ത് അൻപത്തി ഒൻപത് ഏഴം. നോക്കൂ നിങ്ങൾ, ഏഹ്, ആനക്കാംപൊയിൽ പതങ്കയം ഭാഗത്തുള്ള കാലമ്പാറ പാലത്തിലാണ് ഞാനുള്ളത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആനക്കാംപൊയിൽ മുണ്ടൂർ പുഴയും അതുപോലെ ഇടത്തറ പുഴയും സംഗമിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അത് നേരെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, രണ്ട് പുഴ ആ രണ്ട് ഭാഗത്തു നിന്ന് ഒഴുകി വരുന്നത്. അപ്പോൾ അവിടെയുള്ള വെള്ളത്തിന്റെ സ്ഥിതിയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായ വെള്ളച്ചാട്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നത്, മലവെള്ളപ്പാച്ചിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏഹ്, താഴ്ഭാഗത്തുള്ള ചാലിയാറിന്റെ തീരത്തുള്ള വെള്ളം കയറാൻ സാധ്യതയുള്ള ആളുകളൊക്കെ അവരുടെ ഭാരപ്പെട്ട കനമുള്ള വസ്തുക്കളൊക്കെ രണ്ട് നിലയിലുണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റുകയും അല്ലെങ്കിൽ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്യണം. കാരണം വെള്ളപ്പൊക്കം വെള്ളം കയറാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴും മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുകയാണ് ആനക്കാംപൊയിൽ മേഖലയിലൊക്കെ. ഇ- ഇരുണ്ടുമൂടിയ ആകാശവുമാണ്. തീർച്ചയായും ഏഹ്, അതിശക്തമായ മഴ ഇനിയും തുടരുമെന്നാണ് ഏഹ്, അന്തരീക്ഷത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പുലർത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Okay, thank you.